കേരളത്തിന്റെ നവോത്ഥാന കാലഘട്ടത്തെക്കുറിച്ച് ചർച്ചകൾ ഉയരുമ്പോൾ പുതിയ തലമുറ ഓർത്തിരിക്കേണ്ട ഒരു പേരാണ് ദാക്ഷായണി വേലായുധൻ. ദളിത് സമുദായത്തിൽ നിന്നുള്ള ആദ്യ വനിതാ ബിരുദധാരിയും ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിലെ ഒൻപത് വനിതാ അംഗങ്ങളിൽ ഒരാളുമാണവർ. സ്വന്തം ദൃഢനിശ്ചയത്തിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും അറിവാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആയുധമെന്ന് അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഭരണഘടനയിൽ പോലും അവർ പഠിക്കുകയും തന്റെ മേധാവിത്വം ഉറപ്പിക്കുകയും ചെയ്തപ്പോൾ അതുവരെ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടവർ ലജ്ജിക്കുകയും പരാജയപ്പെടുകയും ചെയ്തു. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവരുടെ പേരും അവരുടെ സംഭാവനകളും പരാമർശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജൂലൈ നാലിന് എറണാകുളത്തെ മുളവുകാട് എന്ന ദ്വീപിലാണ് ദാക്ഷായണി വേലായുധൻ ജനിച്ചത്. കൊച്ചി രാജ്യത്തിലെ തൊട്ടുകൂടാത്ത ജാതിയിൽ നിന്നും ഇ എസ് എൽ സി പരീക്ഷ പാസ്സായ ആദ്യ സ്ത്രീയായിരുന്നു അവർ. ഇന്ത്യയിലെ തൊട്ടുകൂടാത്ത ജാതിയിൽ നിന്നും ബിരുദം നേടിയ ആദ്യ സ്ത്രീയും അവർ തന്നെ. അക്കാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ദാക്ഷായണി എന്ന പേര് നൽകിയത് തന്നെ ഒരു വിപ്ലവമായിരുന്നു. അങ്ങനെ മാതാപിതാക്കൾ അഴകി, ചക്കി, കാളി, കുറുമ്പ തുടങ്ങിയ പതിവ് പുലയ പേരുകൾ മാറ്റി വിപ്ലവം ആരംഭിച്ചു. സ്കൂളിൽ പോകാൻ പ്രായമാകാത്തപ്പോൾ അവൾ ശാഠ്യപൂർവം മുതിർന്നവരുടെ കൂടെ പഠിക്കാൻ പോയി. മറ്റുള്ളവർ അവളെ കളിയാക്കി. അവളുടെ മാതാപിതാക്കൾ അവളെ ആദ്യ പാഠം പഠിപ്പിച്ചു. പ്രതിരോധത്തെ മറികടക്കാനുള്ള ഏക മാർഗം വിദ്യാഭ്യാസം മാത്രമായിരുന്നു. Mulavukad saint Mary's L P സ്കൂളിലും പച്ചാളത്തെ ചാത്യോത്ത് എൽ പി ഗേൾസ് സ്കൂളിലും പഠനം തുടർന്ന ദാക്ഷായണി അങ്ങനെ കൊച്ചിയിൽ മെട്രിക്കുലേഷൻ പാസ്സായ ആദ്യത്തെ പട്ടികജാതി പെൺകുട്ടിയായി. എന്നിട്ടും അവളെ കളിയാക്കുകയും പുറത്താക്കുകയും ചെയ്തു. പക്ഷെ അവൾ തളർന്നില്ല. എറണാകുളത്തെ മഹാരാജാസ് കോളേജിൽ സയൻസ് ബിരുദത്തിനായി അവൾ ചേർന്നു. മഹാരാജാസ് കോളേജിലെ കെമിസ്ട്രി ക്ലാസ്സിലെ ഏക പെൺകുട്ടിയായിരുന്നു ദാക്ഷായണി. സാരി ധരിച്ച് ആദ്യമായി കോളേജിൽ വന്ന ദളിത് പെൺകുട്ടിയെ കണ്ടപ്പോൾ ചുറ്റുമുള്ളവർ മുഖം ചുളിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോലും അവൾക്ക് വിവേചനം നേരിടേണ്ടി വന്നു. ടീച്ചറിൽ നിന്ന് അകലെ നിന്ന് പഠിക്കാൻ അവളോട് പറഞ്ഞു. ഉപകരണങ്ങൾ തൊടുന്നതും വിലക്കിയിരുന്നു. ദാക്ഷായണി പതറിയില്ല. മുന്നിൽ നിൽക്കുന്നവരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സ്തബ്ധരാക്കി അവൾ വെറുതെ വിട്ടു. പഠനം പൂർത്തിയാക്കി അധ്യാപനം ഏറ്റെടുത്തതിനു ശേഷവും കളിയാക്കലും ഒറ്റപ്പെടലും മാറിയില്ല എന്നതാണ് സത്യം. എന്നിട്ടും ദാക്ഷായണി ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നും രണ്ടാം ക്ലാസ് ബിരുദത്തോടെ ദാക്ഷായണി ബിരുദം നേടി. മദ്രാസിൽ അധ്യാപക പരിശീലനം പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ തൃശൂരിലെ പെരിങ്ങോട്ടുകര ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപികയായി ചേർന്നു. എന്നാൽ പുലയ അധ്യാപിക എന്ന വിളി തുടർന്നു. പ്രവേശന ഉത്തരവുമായി ഓഫീസിലെത്തിയപ്പോൾ ഹെഡ്മാസ്റ്റർ ദാക്ഷായണിയോട് ഇരിക്കാൻ പോലും ആവശ്യപ്പെട്ടില്ലെന്ന് ദാക്ഷായണിയുടെ മകൾ ഡോക്ടർ മീര വേലായുധൻ പലപ്പോഴും പറയാറുണ്ടായിരുന്നു.
താമസിക്കാൻ ഒരു വാടക വീട് പോലും കണ്ടെത്താൻ പ്രയാസമായിരുന്നു. അടുത്തുള്ള കുളത്തിൽ നിന്നും വെള്ളം കോരാൻ പോലും ഉയർന്ന ജാതിക്കാർ അവളെ അനുവദിച്ചില്ല. ഒരിക്കൽ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു ഉയർന്ന ജാതിക്കാരി അവളുടെ അടുത്തേക്ക് വന്നു. ആ സമയത്ത് ഉയർന്ന ജാതിക്കാരെ കണ്ടാൽ മറ്റുള്ളവർ മാറി നിൽക്കേണ്ടതായിരുന്നു. പക്ഷേ ദാക്ഷായണി അനങ്ങിയില്ല. ഇതോടെ മറ്റേ സ്ത്രീ മാറി നിന്നു. വിദ്യാർത്ഥികൾ പോലും അവളെ പുലയ അധ്യാപിക എന്ന് വിളിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. പക്ഷേ ദാക്ഷായണി അവിടെ നിർത്താൻ തയ്യാറായില്ല. ഈ രീതിയിൽ ദാക്ഷായണിയുടെ പുരോഗതി പതിവ് ജാതി വിവേചനത്തെ പൂർണ്ണമായും അട്ടിമറിച്ചു. അവരുടെ നേതൃത്വത്തിന് മുന്നിൽ നിരവധി പേർ പരാജയം സമ്മതിക്കേണ്ടി വന്നു. രാജ്യം സ്വാതന്ത്ര്യം നേടുന്നതിന് രണ്ട് വർഷം മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കും അടുത്ത വർഷം ഭരണഘടനാ അസംബ്ലിയിലേക്കും ദാക്ഷായണി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. അന്നവർക്ക് മുപ്പത്തിനാല് വയസ്സായിരുന്നു. അങ്ങനെ ഭരണഘടനാ അസംബ്ലിയിലെ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ വനിതയായി ദാക്ഷായണി മാറി. ഡോക്ടർ ബി ആർ അംബേദ്കർ കരട് ഭരണഘടനാ ചർച്ച അവതരിപ്പിച്ചപ്പോൾ ദാക്ഷായണി വേലായുധൻ സജീവമായി പങ്കെടുത്തു. ഡോക്ടർ അംബേദ്കറിനെ പ്രശംസിച്ച ശേഷം അവർ തന്റെ ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. തന്റെ ഓരോ പ്രസംഗത്തിലും പിന്നോക്ക വിഭാഗത്തിന്റെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്കും അവസരങ്ങൾക്കും വേണ്ടി അവർ വാദിച്ചു. സർക്കാർ രൂപീകരണത്തിനും അവർ സജീവമായി പങ്കെടുത്തു. പൊതു തെരഞ്ഞെടുപ്പിലൂടെ ഭരണഘടനയ്ക്ക് ജനങ്ങളുടെ അംഗീകാരം നേടുക എന്ന വിപ്ലവകരമായ ആശയം മുന്നോട്ട് വെച്ചത് ദാക്ഷായണിയായിരുന്നു. ഒരു ഭരണഘടന സൃഷ്ടിക്കുക മാത്രമല്ല, ജനങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു ചട്ടക്കൂടായി അത് മാറണമെന്നും അവർ വാദിച്ചു. ഭരണഘടന തയ്യാറാക്കിയതിനു ശേഷവും അവർ ഡൽഹിയിൽ തന്നെ തുടരുകയും പിന്നീട് എൽ ഐ സി ഓഫീസറായി മാറുകയും ചെയ്തു. പാർട്ടി രാഷ്ട്രീയത്തിൽ ഏർപ്പെടുന്നതിന് ശേഷം നഗരത്തിലെ തൂപ്പുകാർക്കിടയിൽ അവർ പ്രവർത്തിച്ചു. ഡൽഹിയിൽ ദളിത് സ്ത്രീകളുടെ ഒരു ദേശീയ സമ്മേളനം വിളിച്ചുകൂട്ടുകയും മഹിളാ ജാഗൃതി പരിഷത്ത് എന്ന സംഘടന രൂപീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഓരോ ഘട്ടത്തിലും നിശബ്ദമാക്കപ്പെട്ട തന്റെ സമൂഹത്തിനു വേണ്ടി ദാക്ഷായണി സംസാരിച്ചു. ദാക്ഷായണി വേലായുധന്റെ ശക്തമായ വാക്കുകൾ ഇന്നും പ്രശസ്തമാണ്. ഭരണഘടനയുടെ പ്രവർത്തനം നിയമം നടപ്പാക്കുന്നതിനെ ആശ്രയിച്ചല്ല, മറിച്ച് ആളുകൾ എങ്ങനെ പെരുമാറുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ കാലക്രമേണ തൊട്ടുകൂടാത്തവർ എന്നൊരു സമൂഹം ഉണ്ടാകില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതായിരുന്നു ആ വാക്കുകൾ. തൊട്ടുകൂടായ്മയ്ക്കെതിരെ ഭരണഘടനയിൽ വ്യക്തമായ വ്യവസ്ഥ ഉണ്ടായിരിക്കണമെന്നും അധസ്ഥിതർക്ക് യഥാർത്ഥ സംരക്ഷണം ഉറപ്പാക്കണമെന്നും അവർ നിയമസഭയിൽ വാദിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സ്ത്രീ ശാക്തീകരണത്തിന് സംഭാവന നൽകുന്ന സ്ത്രീകൾക്ക് അവരുടെ പേരിൽ സംസ്ഥാന സർക്കാർ ദാക്ഷായണി വേലായുധൻ അവാർഡും നൽകി വരുന്നു.
പട്ടികജാതി നേതാവും പാർലമെന്റ് അംഗവുമായ ആർ വേലായുധനെയാണ് അവർ വിവാഹം കഴിച്ചത്. വേലായുധനും ദാക്ഷായണിക്കും അഞ്ച് മക്കളുണ്ടായിരുന്നു. മൂത്ത മകൻ ഡോക്ടർ രഘു അന്തരിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഡോക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ജൂലൈ ഇരുപതിന് അറുപത്തി ആറ് വയസ്സുള്ളപ്പോൾ ഡൽഹിയിൽ വെച്ച് ദാക്ഷായണി വേലായുധൻ മരണമടഞ്ഞു. ഭരണഘടനാ അസംബ്ലിക്ക് പുറമെ ദാക്ഷായണി വേലായുധൻ തന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു. ഭർത്താവിനൊപ്പം പ്രവിശ്യ പാർലമെന്റിൽ സേവനമനുഷ്ഠിച്ചു. ഒരുപക്ഷെ പാർലമെന്റിലെ ആദ്യത്തെ ദളിത് ദമ്പതികളായിരിക്കാം അവർ. ജീവചരിത്രങ്ങളും ആത്മകഥകളും കൊണ്ട് സമ്പന്നമാണ് കേരളം. എന്നാൽ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ സമാനതകളില്ലാത്ത ഇടപെടലുകൾ നടത്തിയ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക ദളിത് സ്ത്രീയായ ദാക്ഷായണി വേലായുധൻ മലയാളികൾക്ക് ഇന്നും അപരിചിതയാണ്. എൽ ഐ സി വിട്ട ശേഷവും ഡൽഹിയിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വേലായുധൻ അന്തരിച്ചു. എന്നിട്ടും ദാക്ഷായണി വേലായുധൻ കേരളത്തിലേക്ക് മടങ്ങിയില്ല. മറ്റേതെങ്കിലും ഒരു സമുദായത്തിലാണ് ജനിച്ചിരുന്നതെങ്കിൽ ഈ ഉയർന്ന ശിരസുള്ള വനിതയെ കേരളം മരണശേഷമെങ്കിലും അനുസ്മരിക്കുമായിരുന്നു. ചരിത്രത്തിൽ ഒരു മലയാളിയും നേരിടാത്ത അവഗണനയാണ് ദാക്ഷായണി നേരിട്ടതെന്ന് പല ഗ്രന്ഥകാരന്മാരും വിലയിരുത്തുന്നു. സ്വന്തം ഇച്ഛാശക്തി കൊണ്ടാണ് അവർ ഉയർന്നത്. എന്നിട്ടും നമ്മുടെ ജാതി സമൂഹം അവരെ അവഗണിക്കുകയാണുണ്ടായത്.